ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Edavela Rafi. നിങ്ങൾ ഒറ്റ മിനിറ്റ് ഇതൊന്ന് കേട്ടാൽ നിങ്ങളെ വീഡിയോ സ്കിപ്പ് ചെയ്യില്ല. നിങ്ങളാണ് എൻ്റെ ചാനൽ മോണിറ്റേഷനാക്കി തന്നത്. ഒരുപാട് വ്യൂവേഴ്സായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. നിങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് എൻ്റെ ചാനലിലെ പല പ്രോഗ്രാമുകളും നിങ്ങൾ സ്വീകരിക്കുന്നതും കാണുന്നതും ലൈക്ക് അടിക്കുന്നതും അഭിപ്രായങ്ങളും നിങ്ങളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളൊക്കെ എന്നെ അറിയിക്കാറുണ്ട്. അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ വന്നത് എൻ്റെ മനസ്സിൻ്റെ ഒരു വേദന പങ്കുവെക്കാനാണ്, മറ്റൊന്നുമല്ല. എന്താണ് നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ എന്താണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്? നിങ്ങളൊന്ന് പറഞ്ഞു തരും. നമ്മുടെയൊക്കെ വീട്ടിൽ മക്കളുണ്ട്. ഞാനും രണ്ട് പെൺകുട്ടികളുടെ പിതാവാണ്. ഒരാൾ 10ലും ഒരാൾ 7ാം ക്ലാസ്സിലും പഠിക്കുന്നു. അവർ വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ചു വരുന്നവരെ എനിക്കും എൻ്റെ കുടുംബത്തിനുണ്ടാകുന്ന വിഷമങ്ങൾ ചെറുതല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കാണുന്ന യുവാക്കൾക്ക് ഒരു പക്ഷേ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. കാരണം മക്കളെ, നിങ്ങളിത് ഇഷ്ടപ്പെട്ടേ മതിയാവും, അല്ലെങ്കിൽ നിങ്ങൾ കേട്ടാൽ മതിയാവും. ഞങ്ങളൊക്കെ പഠിച്ചും സഹപാഠികളായിട്ട് ജീവിച്ചതും ഒരുപാട് കലാലയങ്ങളൊക്കെ കയറിയിറങ്ങിയ ആൾക്കാരാണ് ഞങ്ങളുടെ ജീവിതത്തിൽ പലരും ഉള്ളവർ, എൻ്റെ സുഹൃത്തുക്കൾ പലരും. ഞങ്ങളെല്ലാവരും പഠിച്ചവരാണ്, നമ്മളെ പഠിപ്പിച്ച അധ്യാപകരാണ്. എന്താണെന്നറിയില്ല, ജീവിക്കാനൊരു പേടി നാട്ടിൽ. നേരം വെളുത്താൽ ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച ആയിട്ടും കണ്ട്, എന്തിനധികം പറഞ്ഞു, ഒരു ഒന്ന് രണ്ടാഴ്ച ഒന്നുമല്ല, മാസങ്ങളായിട്ട് തന്നെ വേണമെങ്കിൽ പറയാം, ദിവസം ഒരു കൊലപാതകങ്ങളും ഇല്ലാത്ത നമ്മുടെ കേരളം മുന്നോട്ട് പോകുന്നുണ്ടോ? അതിനെല്ലാം തുടക്കമെന്ന് പറയുന്നത്, അതിൻ്റെയൊക്കെ ഒരു ബേസ്, അടിസ്ഥാനം എന്ന് പറയുന്നത് ഡ്രഗ്സാണ്. I mean ലഹരികളാണ്. ഈ ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ട് എന്തെല്ലാമാണ് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ കോവിഡിനെ നേരിട്ടവരാണ്, നമ്മൾ പ്രളയത്തെ നേരിട്ടവരാണ്. ഏറ്റവും ഒടുവിലുണ്ടായ വലിയ ദുരന്തം എന്ന് പറഞ്ഞാൽ ചൂരൽമല ദുരന്തമാണ്. ചൂരൽമലയിലെ ദുരന്തത്തെ നമ്മൾ അഭിമുഖീകരിച്ച ആളുകളാണ്. ഒറ്റ മനസ്സോടുകൂടി നിന്നുകൊണ്ട് നമുക്ക് ഈ ലഹരി എന്ന വിപത്തിനെ നമുക്ക് ഈ ലോകത്തിന് പരിപൂർണമായിട്ടും തുടച്ചു മാറ്റാം. അതിന് മഹാനായ കുഞ്ഞുണ്ണി മാസ്റ്റർ പറഞ്ഞ പോലെ 1000 അടി നടക്കാനും അടിയൊന്ന് തുടക്കമെന്നാണ്. 1000 അടി നടക്കാൻ അടിയെ തുടക്കം എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എൻ്റെ വാർഡിൽ അതല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട ആരും പ്രവർത്തിക്കണില്ല എന്ന് ഉറപ്പ് ആദ്യം വരുത്തുക. എൻ്റെ അയൽവാസികളില്ല എന്ന് ഉറപ്പ് വരുത്തുക. എൻ്റെ വാർഡിലില്ല എന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെ വാർഡ് പഞ്ചായത്താവട്ടെ, പഞ്ചായത്ത് ജില്ല ആവട്ടെ, ജില്ല, അങ്ങനെ വിപുലീകരിച്ചുകൊണ്ട് കേരളത്തിൽ മൊത്തം നമുക്കതിനൊറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ മതമോ കുടിയിലും നടങ്ങളോ ഒന്നും വേണ്ട. പിന്നെ ഒരു പരിധിവരെ ഞാനും സിനിമയും സീരിയലുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്, സ്റ്റേജ് ആർട്ടിസ്റ്റാണ്. സിനിമയിലും സീരിയലൊക്കെ കഴിയുന്ന രീതിയിൽ വേഷങ്ങൾ ചെയ്യുന്ന ആൾ കൂടിയാണ്. അപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കലാകാരന്മാർ എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് മാതൃകയായിരിക്കണം. അതൊക്കെ പഠിക്കുന്ന ആളും പഠിപ്പിക്കുന്ന ആളുമാണ് ഞാൻ. എന്നെ പഠിപ്പിച്ചതും അങ്ങനെ തന്നെയാണ്. ഞാനത് പറയുമ്പോൾ കുറച്ച് ഇമോഷനായി പോകും. കാരണം വെച്ചാൽ അത്രമാത്രം ഉള്ളിൽ വിഷമമുള്ളത് കൊണ്ടാണ്. എന്നെപ്പോലത്തെ ഒരുപാട് ആളുകൾ, രക്ഷിതാക്കൾ, അതുപോലെ തന്നെ കലാകാരന്മാർ, കലാകാരികളൊക്കെ ഇതിനു വേണ്ടി പ്രതികരിക്കാൻ കാത്തു നിൽക്കുകയാണ്. ഒന്ന് മനസ്സിലായിക്കോളൂ, നമ്മുടെ സ്നേഹമുള്ള നാടായിരിക്കണം. നമുക്കെല്ലാവർക്കും അറിയാം, നിഴല് പോലെ നമ്മുടെ മരണം കൂടെയുണ്ട്. ഒരു മനുഷ്യനെ പച്ചക്ക് വെട്ടി അരിഞ്ഞ് കൊന്ന് എന്താ ഒരു കഥ എന്താണ്? അതിനൊക്കെ ബേസ് എന്ന് പറയുന്നത് അവനാൻ്റെ സ്വയബോധം നഷ്ടപ്പെട്ടുകൊണ്ടുള്ള, ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടുള്ള അക്രമശക്തമായ രീതിയിലുള്ള പെരുമാറ്റവും സ്വഭാവം വരുന്നത് തന്നെയാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ വരട്ടെ, എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഞാൻ വിഷമിച്ചുകൊണ്ട് പറയുന്നത്, നമുക്ക് നോമ്പ് സമയമാണ്. ഇപ്പം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ റമദാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ നോമ്പ് മൂന്നാണ്. ഇന്ന് നോമ്പ് മൂന്നാണ്. അപ്പോൾ വിഷമിച്ചുകൊണ്ടായിരുന്നു ഞാൻ ചാനൽ തുറക്കാൻ വയ്യ. കാണുന്നൊരു പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ വാർത്താ പ്രോഗ്രാമുകളാണ് കാണുന്നത്, അതല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകൾ കാണാറുണ്ട്. ഇപ്പോൾ വാർത്ത പോലും കാണാൻ പേടിയായി നിൽക്കുന്ന സമയമാണ്. തുറന്നു കഴിഞ്ഞപ്പോൾ ഇന്നലെ എന്താ സംഭവിച്ചത്, മിനിഞ്ഞാന്ന് സംഭവിച്ചു, കഴിഞ്ഞ ദിവസങ്ങൾ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പൊന്നു മക്കളെ, ഇതൊന്നുമല്ല ലോകം. പരസ്പരം സ്നേഹിക്കുക, അടുത്ത് നിൽക്കുക, പറയാനുള്ളത് തുറന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുക എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളിത് പോരാടണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോവിഡിനെയും പ്രളയത്തെയും ചൂരൽമല ദുരന്തത്തെയൊക്കെ നമ്മൾ റിക്കവർ ചെയ്ത് മുന്നോട്ട് പോയ പോലെ ഒറ്റക്കെട്ട നമുക്കറിയാം. നമുക്ക് എന്താ പറയുക, ഈ കോവിഡ് 3 ചില്ല വർഷമാണ് മനുഷ്യനെ, സാധാരണക്കാരായ മനുഷ്യരെയും എല്ലാവരെയും, കോടീശ്വരന്മാരെയും പാവങ്ങളെയും മുതലാളിമാരെയും തൊഴിലാളികളെയും രാഷ്ട്രീയക്കാരെയും സിനിമാക്കാരെയും എല്ലാവരും ബ്ലോക്ക് ചെയ്തിട്ട് 3 വർഷത്തോളമാണ് കോവിഡ് ഇവിടെ നിറമാടിയിട്ട് മുന്നോട്ട് പോയത്. എത്രമാത്രം സ്ട്രെയിൻ എടുത്തുകൊണ്ടാണ് ആ കോവിഡ് നമ്മൾ മറികടന്ന് അറിയില്ലേ. അതുപോലെ തന്നെ പ്രളയം ഉണ്ടായി. പ്രളയം ഉണ്ടായപ്പോൾ നമ്മളെല്ലാവരും കണ്ട ആ ഒഴുക്കിനെതിരെ നീന്തിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരുൾപ്പെടെ ആൾക്കാർ പല രീതിയിലും ഉദ്യോഗസ്ഥ പ്രമുഖരും രാഷ്ട്രീയക്കാരെല്ലാവരും ഒറ്റക്കെട്ടോട് പോരാടി. അതുപോലെ നമുക്ക് കൃത്യമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് മേലെ നിർദ്ദേശം മാത്രം വന്നാൽ മതി. ഞാൻ വളരെ താഴെക്കാട്ടിൽ പ്രവർത്തിക്കുന്ന ചെറിയൊരു പ്രവർത്തകനാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്. രാഷ്ട്രീയത്തിനേക്കാൾ ഇഷ്ടം എനിക്ക് സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്നതാണ്. കലാകാരനാണ്, എൻ്റെ പ്രൊഫഷൻ കലയാണ്. ഈ കലാകാരന്മാരുടെ ദൗത്യം എന്ന് പറഞ്ഞാൽ സമൂഹത്തെ നന്മയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. സമൂഹത്തെ നയിക്കാൻ ഒരു പരിധിവരെ സമൂഹത്തിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പോരാടാൻ കലാകാരനും കലാകാരികൾക്കും കഴിയും. 100% ഉറപ്പാണ്, യാതൊരു തർക്കവുമില്ല. അവിടെ ജാതിയോ മതമോ വർഗമോ നമ്മുടെ കൊടിയുടെ നിറങ്ങളോ ഒന്നും നോക്കണ്ട. ഒറ്റക്കെട്ടോ ഡ്രഗ്സിനെതിരെ, മയക്കുമരുന്നിനെതിരെ, അതിൽ ലഹരിക്കെതിരെ ശക്തമായിട്ട് പോരാടിയേ പറ്റൂ. യാതൊരു എന്താ പറയുക ഇതുമില്ല അതിനകത്ത്. നമുക്കതിന് കഴിയും. നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്തതൊന്നുമില്ല. എന്തെല്ലാം ദുരന്തം നടക്കുന്നത്. സഹപാഠിയുടെ നെഞ്ചിലേക്ക് കോമ്പസ് കുത്തിയിറക്കി അതിലേക്ക് കക്കൂസിൻ്റെ കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ് വെച്ച് രസിക്കുന്ന കാലം. ഞാൻ കോമ്പസ് എന്ന് പറയുന്ന ഒറ്റയാൾ നാടകം കളിച്ചിരുന്നു. പല വേദിയിലേക്ക് കളിക്കേണ്ടി വന്നു. അത് കളിക്കാൻ എനിക്ക് അഭിമാനമായിട്ടല്ല, ഞങ്ങൾക്ക് അപമാനമായിട്ടാണ് കണക്കൂട്ടുന്നത്. കാരണം വെച്ചാൽ അത്രയും ഏരിയകളെ ഞാൻ കളിച്ചതൊക്കെ പല ഭാഗങ്ങളിൽ കളിച്ചാൽ ഒരു ഞാൻ നാടകം പ്ലേ ചെയ്യുന്ന സമയത്ത് ഒരു 200 ആളുടെ ഓഡിയൻസ് ചെയ്തിരിക്കട്ടെ, ഞാൻ പോട്ടെ 100 ആളെ പിടിക്കട്ടെ, 100 ആളെന്ന് ഞാൻ പറയുന്ന മെസ്സേജ് 5 ആളുടെ തലയിലേക്ക്, 5 കുട്ടികളുടെ തലയിലേക്ക്, യുവാക്കളുടെ തലയിലേക്ക് അല്ലെങ്കിൽ യുവതികളുടെ തലയിലേക്ക് കയറി കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു, എൻ്റെ കണ്ടന്റ് വിജയിച്ചു എന്നുള്ളതാണ്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
കോമ്പസ് നാടകത്തിൻ്റെ പേര്. ഒറ്റയാൻ പോരാട്ടം നടക്കുന്ന 20 മിനിറ്റ് നാടകം. അതിനകത്ത് ലഹരി വരുന്നുണ്ട്, ലഹരി കാര്യങ്ങൾ വരുന്നുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ എന്താണ് ദുരുപയോഗത്തെക്കുറിച്ച് വരുന്നുണ്ട്, ഭൂമി അന്ധകനാണ് പ്ലാസ്റ്റിക്, അതിനെപ്പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞു വരുന്ന അത്ര മാത്രമല്ല, ഞാനിപ്പോൾ ഇനി കൊലപാതകം കാണാൻ വയ്യ. ഡ്രഗ്സ് അടിമപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഇന്നലെ വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നു. ഇന്നലെ വയനാട്ടിൽ സംഭവിച്ചു. എന്നാ സംഭവിക്കാത്തത്? പത്രം എടുത്ത് നോക്കാനോ ദൃശ്യശ്രവണ മാധ്യമങ്ങൾ കാണാനോ കേൾക്കാനോ കഴിയാത്ത രീതിയിലാണ് നമ്മുടെ ശ്യാമസുന്ദരമായ ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ ഹരിത കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ പൊന്നു മക്കളെ, ഇപ്പം മക്കളൊക്കെ എൻ്റെ മോളും SSLC പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. മക്കളെ, നിങ്ങൾ SSLC പരീക്ഷ പേടിക്കണ്ട. വളരെ ഫ്രണ്ടിലായിട്ട് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ക്വസ്റ്റ്യൻ പേപ്പറിനെ ഫ്രണ്ടിലായിട്ട് നല്ലൊരു സുഹൃത്തിനെ എങ്ങനെ കാണാം അതേപോലെ കാണാം. എൻ്റെ മോൾ കഴിഞ്ഞ ദിവസം പരീക്ഷ കഴിഞ്ഞാൽ വളരെ സിമ്പിളായിരുന്നു സംഭവം, അടിപൊളിയാണ്. അപ്പം എനിക്കെല്ലാം ഫുൾ A+ ഉണ്ടാവുമെന്ന് പറഞ്ഞു. സന്തോഷം. A+ കിട്ടൽ മാത്രമല്ലല്ലോ ജീവിതത്തിൽ ലക്ഷ്യം, ആണോ? അല്ല, നല്ലൊരു മനുഷ്യനാവുക എന്നല്ല. നിങ്ങൾ നല്ല എന്ന വാക്ക് നിങ്ങളിപ്പം പഠിച്ച് ഡോക്ടറാവാം, എഞ്ചിനീയർ ആവാം, എന്താ പറയുക, വക്കീലാവാം, മറ്റേത് സസ്തക ടീച്ചേഴ്സാവാം, എന്തും ആവാം, ഏത് ജോലിയിലാവാം, ഉദ്യോഗസ്ഥ പ്രമുഖരാകാം, രാഷ്ട്രീയക്കാരാവാം, കച്ചവടക്കാരാവാം. അതിനൊക്കെ കൂടെ നല്ല ഡോക്ടർ, നല്ല കച്ചവടക്കാരൻ, ഇനിയിപ്പോൾ മീൻ വിൽക്കുന്ന ആളാണെങ്കിൽ പോലും അത് നിസ്സാരപ്പെട്ട പണിയായതുകൊണ്ട് പറയുന്നില്ല കേട്ടോ. മീൻ വിൽക്കുന്ന ആൾ സാധാരണപ്പെട്ട ജോലിക്കാരപ്പെട്ട ആളാണ്, കൂലിപ്പണിക്കാരൻ, നല്ല പണിക്കാരൻ, നന്നായിട്ട് കടക്കാനറിയാം, നല്ല ഡോക്ടർ, നല്ല എന്നൊരു വാക്ക് നിങ്ങൾ ജീവിതത്തിൽ കൂടെ ചേർത്ത് പിടിക്കുക. നല്ല മനുഷ്യൻ, നല്ല മനുഷ്യനായി കഴിഞ്ഞാൽ അവിടെ വർഗീയതക്കോ അതുപോലെ തന്നെ ഒരാളെ വെട്ടാനോ കുത്താനോ കൊന്നിട്ട് കൊല വിളിക്കാനോ ഡ്രഗ്സിനോ ഒന്നും അവിടെ സമയം ഉണ്ടാവില്ല. വിഷമം കൊണ്ടാണ് ഞാനിപ്പോൾ രാവിലെ ഇത് ഷൂട്ട് ചെയ്യുന്നത്. വളരെ സങ്കടപ്പെട്ട കാര്യമാണ് എൻ്റെ പൊന്നു മാതാപിതാക്കൾ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, കുഞ്ഞു മക്കൾക്ക് മൊബൈൽ കൊടുത്ത് കിട്ടുന്ന സ്നേഹം വേണ്ടാന്ന് നോക്കുക. മൊബൈൽ നിങ്ങളുടെ അന്ധകനാണ്. അതുപോലെ ഇപ്പോൾ നോമ്പ് സമയമാണ്. നോമ്പ് സമയത്ത് പല കളർ വെള്ളങ്ങൾ, ജ്യൂസുകൾ, കാര്യങ്ങൾ, പാക്കറ്റ് ഐറ്റംസുകളൊക്കെ നിങ്ങൾ തീന്മേശയുടെ മുമ്പിലെത്തും. ഒരു കാരണവശാലും ഒന്നും ഉപയോഗിക്കരുത്. റിയലായിട്ടുള്ള പച്ചവെള്ളം കൊണ്ട് അതിൽ കാരക്ക കൊണ്ടോ ഈത്തപ്പഴം കൊണ്ടൊക്കെ നോമ്പ് തുറക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഞാൻ ഉൾപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അങ്ങനെ ഒരുപാട് ഒന്നും രണ്ടെന്നല്ല, ഒരു വിഷയത്തെ ആസ്പദമാക്കി സംസാരിക്കുമ്പോൾ പല വിഷയം കയറി വരുന്നത് മനസ്സിൽ പല വികാരങ്ങളും പല വിചാരങ്ങളും ഉള്ളതുകൊണ്ടാണ്. ഇതൊക്കെ തുറന്ന് പറയണം. തുറന്ന് പറയാൻ നമ്മളെ പോലത്തെ ആളുകൾക്ക് മാത്രമേ കഴിയുള്ളൂ. ഇത്ര മാത്രമേ പറയാനുള്ളൂ. എൻ്റെ പൊന്നു മക്കളെ, ഡ്രഗ്സ് നമുക്ക് വിടവാങ്ങാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോവിഡിനെയും പ്രളയത്തെയും ചൂരൽമല ദുരന്തത്തെയും ഒക്കെ നമ്മൾ മറികടന്ന് വന്ന മലയാളികളാണ് നമ്മൾ. നമ്മൾ ഒത്തുപിടിച്ചാൽ എൻ്റെ വീട്ടിൽ, എൻ്റെ നാട്ടിൽ, എൻ്റെ വാർഡിൽ, എൻ്റെ പഞ്ചായത്തിൽ, എൻ്റെ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ, എൻ്റെ ജില്ലയിൽ, എൻ്റെ സംസ്ഥാനത്തില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്തണം. അവിടെ രാഷ്ട്രീയത്തിന് നിറം നോക്കണ്ട, കുടിയുടെ നിറം നോക്കണ്ട, ജാതി നോക്കണ്ട, വർഗം നോക്കണ്ട, എവിടെയും എവിടെ കണ്ടാലും പ്രതികരിച്ചോളണം. അതിനകത്ത് യാതൊരു എൻ്റെ മകൻ അങ്ങനെ ചെയ്തില്ല. ചില ആളുകളുണ്ട്, ചില മാതാപിതാക്കൾ, ഏയ് എൻ്റെ കുട്ടി അങ്ങനെ ചേട്ടാ അനക്ക് എന്താ അങ്ങനെ അല്ല പറയേണ്ടത്, എൻ്റെ കുട്ടി അങ്ങനെ കണ്ടോ, ഈ കൃത്യമായിട്ട് കണ്ടോ, ആയിക്കോട്ടെ നമുക്ക് നടപടി എടുക്കാം. അവർ ചോദിക്കുക, സന്തോഷമായിട്ട് അവരോട് രഹസ്യമായി കൂട്ടിക്കൊണ്ട് ചോദിക്കുക. അവനെ ഹറാസ് ചെയ്യുന്ന രീതിയിലോ എന്താ പറയുക ദേഷ്യപ്പെടുന്ന രീതിയിൽ. പിന്നെ ഒരു പരിധി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സിനിമകൾക്ക് ആടാ മോനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എന്തിനാണ് ഈ മലയാള സിനിമയുടെ എഴുത്തുകാരെ, പ്രിയപ്പെട്ട യുവാക്കളായ എഴുത്തുകാരെ, പ്രിയപ്പെട്ട പുതിയ തലമുറയിലെ എഴുത്തുകാരെ ശ്രദ്ധിക്കണം. മലയാളത്തിനൊരു വസന്തമുണ്ട്. മലയാളം എന്ന് പറഞ്ഞ പെറ്റമ്മയാണ്. അവിടെ പോയിട്ട് അഭിമാനത്തിൽ സംസാരിക്കാം. മലയാളികളുടെ മുമ്പിൽ നമ്മൾ മലയാളം മാത്രം പറഞ്ഞാൽ മതി.
പണ്ട് സമദാനി സാഹിബ് പറഞ്ഞ പോലെ എന്തിനാണ് ഈ റഷ്യൻ ഭാഷയും അമേരിക്കൻ ഭാഷ സംസാരിച്ച് നമ്മൾ മലയാളം മുമ്പിൽ സ്വയം തരം താവണം എന്തിനാണ്? അവനക്കറിയാം മലയാളം. ഒരാളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അയാൾക്ക് നിശ്ചയമില്ലെങ്കിൽ മറുഭാഷ ഉപയോഗിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അല്ല സ്വന്തം ഭാഷ മറന്നുകൊണ്ട് ഇപ്പോൾ ഒരു അറബികൾ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ സമയത്ത് അവർ ഇംഗ്ലീഷ് പറഞ്ഞത് കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ മറ്റ് വിദേശികൾ പറഞ്ഞത് കേട്ടു, മറ്റു ഭാഷകൾ പറഞ്ഞത് കേട്ടിട്ടുണ്ടോ? കേൾക്കില്ല. അത് അവരെ പ്രാദേശിക ഭാഷ പറയുള്ളൂ. കാരണം അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അത് മതി. അവരുടെ ഭാഷയാണ്, മാതൃഭാഷയാണ് അവർ സംസാരിക്കുക. അതേപോലെ നമ്മൾ എന്തിനാണ് VIP കാണിക്കാൻ വേണ്ടി, വലിപ്പത്രം കാണിക്കാൻ വേണ്ടി ഇംഗ്ലീഷ് സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. മറ്റ് മറുഭാഷ സംസാരിക്കേണ്ട കാര്യമില്ലെന്ന് എൻ്റെ അഭിപ്രായം. മാതൃഭാഷ എന്ന് പറയുന്നത് വളരെ മൂല്യമുള്ള ഭാഷയാണ്. അതുപോലെ സിനിമയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, സിനിമകൾക്ക് ഒരു പരിധി എന്നല്ല, ഒരുപാട് പരിധി വിട്ട സിനിമകളൊക്കെ എഴുത്തിലും പാട്ടിലും കട്ടാ ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് ചോട സർബത്ത്, പേന കത്തി കൊണ്ട് കുത്ത് അരിശ്രീ വെട്ട് അരിശ്രീ. അത് പേന കത്തി കൊണ്ട് നമ്മൾ അരിശ്രീ കുറിക്കൽ ആണോ? അരിശ്രീ നാവിലെഴുതി കുറിക്കും, അല്ലെങ്കിൽ സ്ലേറ്റിൽ, അതല്ലെങ്കിൽ പലകയുടെ മുകളിൽ മണലിട്ട് അതിലെഴുതി പഠിക്കും, അല്ലെങ്കിൽ നിലത്തെഴുതി പഠിക്കും. ഇവിടേക്കെത്തിയ സംസ്കാരം. മലയാള സിനിമയുടെ പുതിയ എഴുത്തുകാരി, സിനിമ സീരിയൽ, ഞാനും സിനിമാ സീരിയൽ പ്രവർത്തകനാണ്, എനിക്കറിയാം. ഞാനും ചെറുതായിട്ടൊക്കെ എഴുതുന്ന ആളാണ്, സംവിധാനം ചെയ്യുന്ന ആളാണ്. അപ്പോൾ എൻ്റെ എഴുത്തിലും കുത്തിലൊക്കെ എന്തുണ്ടെങ്കിലും ഞങ്ങൾ പ്രിയപ്പെട്ട സുഹൃത്ത് AV പ്രദീപാണെങ്കിൽ, ഞങ്ങൾ എൻ്റെ പല സുഹൃത്തുക്കളും എഴുത്തുകാരും അഭിനേതാക്കളും ഞങ്ങൾ ചാനൽ പ്രോഗ്രാമൊക്കെ ചെയ്യുന്നവരാണ്. അവരൊക്കെ ഒരുമിച്ച് ഇത് ഡിസ്കസ് ചെയ്തുകൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും ഒരു നന്മയുള്ള മെസ്സേജ് അതിനകത്തുണ്ടാവും. പിന്നെ പരമാവധി തോക്കും കത്തിയും വെടിയും ആയുധങ്ങളും ഉപയോഗിച്ചിട്ടുള്ള സീനുകൾ മലയാള സിനിമയിൽ നിന്ന് ഒഴിവാക്കിയേ പറ്റുള്ളൂ. ഡ്രഗ്സ് അടിക്കുന്ന, മദ്യപിക്കുന്ന സീനുകൾ മലയാള സിനിമയിൽ നിന്നും സീരിയലിൽ നിന്നും ഒഴിവാക്കുക. അതെല്ലാം എന്തെല്ലാം കഥകൾ വേറെ ചിന്തിക്കുകയാണെങ്കിൽ ചിന്തിക്കൂ. ഞാൻ ഉൾപ്പെടെ ആൾക്കാരുടെ പറയുന്നു, ചിന്തിക്കണം. സ്റ്റേജ് പ്രോഗ്രാം ആണെങ്കിലും മറ്റെന്താണ് മെസ്സേജിൽ കൊടുക്കുമ്പോൾ അങ്ങനെ ഇത് അഭിപ്രായമുള്ളവർ മാത്രം നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ. ഞാനൊരു പിതാവാണ്, ഞാൻ ചെറിയ കലാകാരനാണ്, 10-30 വർഷമായിട്ട് കലാകാരൻ നിൽക്കുന്ന ഒരാളാണ്. വിഷമം കൊണ്ട് മാത്രമാണ് ഇന്നത്തെ ദിവസം ഈ ഒരു മെസ്സേജുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. നിങ്ങൾ സ്വീകരിക്കുന്നത് എനിക്കറിയാം. നിങ്ങൾ തന്നെ എനിക്ക് പ്രേക്ഷകരായിട്ടുള്ളൂ. ഇതൊരു എന്താ പറയുക, ഇതൊരു ചാനൽ റീച്ചാക്കാൻ വേണ്ടിയിട്ടോ എനിക്ക് വ്യൂവേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ടോ മാത്രമല്ല, എൻ്റെ വിഷമങ്ങൾ തുറന്നു പറഞ്ഞതാണ്. സ്നേഹപൂർവ്വം Edavela Rafi. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെന്ന് ആശംസിക്കുന്നു. നന്ദി, നല്ല നമസ്കാരം.